Wayanad ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി suresh gopi. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും suresh gopiയുടെ മറുപടി.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലാന്നാ പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന് ഒന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്?
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
കരുത് കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
എന്തുകൊണ്ടാണ് BJPകളെയും sanghiകളെയും എല്ലാ ആളുകളും എതിർക്കുന്നതെന്നുള്ളതിന് ഏക ഒരു ഉദാഹരണമാണ് suresh gopi എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. പുള്ളി വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ bjp എന്നൊരു പാർട്ടിയിലേക്ക് ചെന്നിട്ട് പുള്ളി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു സീറ്റ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിനകത്ത് പുള്ളി കാണിച്ചു കൂട്ടി ഒരുപാട് കോപ്രായങ്ങളുണ്ടായിരുന്നു. അതിനുള്ളിൽ എതിർക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എതിർത്തിട്ടുണ്ട്. അതിന് കമന്റ് വന്ന് കണവണ വർത്താനം പറയുന്നവനെയൊക്കെ ഉണ്ടല്ലോ, വെറും ചാണകത്തിന്റെ വില അത് അത്രേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയും പറഞ്ഞു, ഞാൻ ഇനിയും suresh gopi എന്നല്ല ഏതവൻ കാണിച്ചാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്, കേരളത്തിൽ നിന്ന് പോയ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെയുള്ള suresh gopiനെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മാസങ്ങളോളം കാണിച്ചു കൂട്ടാത്ത പരിപാടികൾ പുള്ളി ഇതെല്ലാം ഈ നിയമങ്ങളെല്ലാം നോക്കിയിട്ടാണോ അന്നല്ല ഇത് ചെയ്തുകൊണ്ടിരുന്നത്? കേരളത്തിലെ സ്ത്രീ ജനങ്ങളെ കൊണ്ട് എങ്ങനെ തനിക്ക് വോട്ട് ചെയ്യിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ കരുവാക്കാനായിട്ട് അവർക്ക് മുന്നിൽ പൈസ നീട്ടി അവരെ സഹായിക്കുന്നതായിട്ട് അഭിനയിച്ചുകൊണ്ട് എന്തെല്ലാം താങ്കൾ കാണിച്ചു കൂട്ടി. തെരഞ്ഞെടുപ്പിന് ശേഷം കേരളവും തമിഴ്നാടും എല്ലാം കൂടെ അങ്ങ് കാൽക്കീഴി കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ എന്തോ എടുത്ത് അങ്ങോട്ട് മലത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന താങ്കൾ ഇന്ന് ഈ കേരളത്തിൽ, കേരളം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമയമായില്ലെന്നാണോ പറയുന്നത്? ഇനിയൊരു സഹായം കിട്ടാനായിട്ട് എന്നാണ് സമയം വരേണ്ടത്? അടുത്ത തെരഞ്ഞെടുപ്പ് വരണമായിരിക്കും ഇനിയൊരു സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇത് കേരളത്തിന്റെ ഔദാര്യമായിട്ടൊന്നും അല്ല ചോദിക്കുന്നത്, കേരളത്തിന്റെ അവകാശം തന്നെയാണ്. ഇവിടെയുള്ള ഓരോ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ടാക്സ് ഇനത്തിൽ പിടിച്ചു വാങ്ങുന്ന പൈസയുടെ ഒരു ഓഹരി മാത്രമാണ് ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഓടി ഒളിച്ചതാണ് നിങ്ങൾ.
കഴിഞ്ഞ ബഡ്ജറ്റും കൂടെ വന്നേ പിന്നെ ഒരാളുടെ മുന്നിൽ നിങ്ങൾ വന്നിട്ട് പോലുമില്ല. ഷാജി കൈലാസ് സിനിമയിൽ രഞ്ജി പണിക്കർ എഴുതി തരുന്ന ഡയലോഗുകൾ പറഞ്ഞിട്ട് അതാണ് മാസെന്ന് മൈക്കിന്റെ മുന്നിൽ പല പത്രപ്രവർത്തകരുടെ മുന്നിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നിൽ പല മാസ ഡയലോഗുകൾ പറഞ്ഞിട്ട് അങ്ങ് ഷൈൻ ചെയ്ത് പോകാമെന്ന് കരുതിയിരുന്നു. കേരളത്തിൽ നിന്നിട്ടുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയ്ക്ക് താങ്കൾ എന്താണ് കേരളത്തിലെ ഈ wayanadu ഇലുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെ അത് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ലെന്നോ? ബോധിപ്പിക്കണം മിസ്റ്റർ. കേരളത്തിലെ ഓരോ ജനങ്ങളെയും നിങ്ങൾ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളോട് മൈക്ക് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്താണ് ആദ്യം നോക്കിയത്? ആ മൈക്കിലെ പേരെന്താണെന്ന്. നിങ്ങൾ അമൃത തന്നെയാണോ നിങ്ങൾ ചോദിക്കുന്നതിനകത്ത് കൊണസ്റ്റ് ചോദ്യമാണെന്ന്? അത് മീഡിയ വൺ ആയിരുന്നുണ്ടെങ്കിൽ താൻ ഇതിനു മുമ്പ് കാണിച്ച അതേ രീതിയിൽ മീഡിയ വണ്ണിന്റെ പരിപാടി എന്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തടി തപ്പാനുള്ള ഒരു പരിപാടിയല്ലായിരുന്നോ? അപ്പൊ പക്ഷെ കണ്ണിൽപ്പെട്ടത് അമൃത ടിവിയിലെ റിപ്പോർട്ടറായി പോയി. പിന്നെ മലയാളി എന്ന രീതിയിൽ, കേരളക്കാരൻ എന്ന രീതിയിൽ ഞാനൊരു കാര്യം പറയാം. താനല്ല, BJPയുടെ എല്ലാ ആൾക്കാരും കേന്ദ്രത്തിലിരുന്ന amit sha വരെ കേരളത്തിനെതിരെ പൊള്ളയായ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുന്നത് പോലെ മലയാളികളുടെ മുന്നിൽ അഭിനയിക്കാൻ നിൽക്കേണ്ട. തിരിച്ചു വന്നിരിക്കും മലയാളികൾ. കാരണം ഒരുപാട് നന്മയുള്ള മനുഷ്യർ ജീവിക്കുന്ന നാടാണ് കേരളം എന്ന് പറയുന്നത്. നോർത്തിലെ sanghiകൾ ഓരോ പോസ്റ്റിന്റെ താഴെ വന്നു കേരളത്തിനെ അപമാനിക്കുമ്പോൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഫേക്ക് ഐഡിയിലൂടെ അത് ആസ്വദിക്കുന്ന ചില ചെറ്റകളുണ്ടല്ലോ, അവരെ പോലെയല്ല. ഏതൊരു അപകടം വരുമ്പോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ജീവിക്കുന്ന നാടാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിലും വലിയ ദുരന്തം വന്നാൽ പോലും നേരിടാനുള്ള ചങ്കുറപ്പുള്ള ആളുകളാണ്.